ഓവർ ൺഫിഡൻറ്റോട് കൂടിയിട്ട് ഇത്തരം സാഹസികത കാണിക്കുന്നവർക്കൊരു പാഠമാണ് ഈ വീഡിയോ നോക്കുക എന്റെ പോയിട്ടോ പോയി ഹായ് ഗൈസ് വെൽക്കം ബാക്ക് മഴക്കാലമാണ് നിങ്ങളുടെ കുത്തിക്കിഴപ്പ് മാറ്റാനുള്ള ഒരു സമയമല്ല ഇത് മറ്റുള്ളവരുടെ മുന്നിൽ ഞാനെന്തോ വലിയ സംഭവമാണ് എനിക്ക് ഇതെല്ലാം നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ കരുതിയിട്ട് ഓവർ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഇത്തരം സാഹസികത കാണിക്കുന്നവർക്കൊരു പാഠമാണ് ഈ വീഡിയോ തൻ്റെ ഒറ്റ സുഹൃത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നീ പോകരുത് പോകരുത് എന്ന് അവസാനം എന്താ സംഭവിച്ചെന്നറിയോ ഗതി മാറി ഒഴുകുന്ന പുഴ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല നമ്മൾ വിചാരിച്ച കൺട്രോൾ കിട്ടില്ല നമുക്ക് കാണാം എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം മാക്സിമം പൾസറിന്റെ ബൈക്കാണ് തന്റെ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് യാത്ര പോകുന്ന സമയത്താണ് അതേ ഗ്രാമത്തിൽ തന്റെ ഗ്രാമത്തിൽ തന്നെയാണ് ഇങ്ങനെ വെള്ളം കയറിയത് വെള്ളം കയറിയത് കൊണ്ട് തന്നെ ആ ഒരു സുഹൃത്ത് അവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞു നമുക്കിനി പോകാൻ കഴിയില്ല നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു പക്ഷേ ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഒരു ചങ്ങാതി പറഞ്ഞിട്ട് പോലും അത് ലെവലേഷം പോലും അതൊരു എന്താ പറയാ വാല്യൂ കൊടുക്കാതെ ആ വാക്കിന് ഒരു വാല്യൂ കൊടുക്കാതെ അവൻ പോയി കുറച്ചൊക്കെ അങ്ങോട്ട് മുന്നോട്ട് നോർമലി പോയി പക്ഷെ അങ്ങോട്ട് എത്തിയപ്പോൾ നിങ്ങൾക്കൊന്ന് അതൊന്ന് സൂമ് ചെയ്തിട്ടിപ്പോ കാണിച്ചു അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അപകടമാണ് അവിടെ ഉള്ളത് എന്നും എത്രത്തോളം കുത്തൊഴുക്ക് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക പുഴ കര കവിഞ്ഞു ഒഴുകുന്ന ഒരു രംഗമായിരിക്കാം കാരണം ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ ശക്തമായ ഒഴുക്ക് വന്നു പിന്നെ ആ ഒരു പയ്യന്റെ കൺട്രോളിൽ നിന്നില്ല നിൽക്കാൻ കഴിയില്ല കാരണം അത്രത്തോളം കുത്തി ഒഴിച്ചു പോവാണ് വെള്ളം കൂടുന്നു ഒഴുക്ക് കൂടുന്നു അന്തരീക്ഷം പൂർണ്ണമായിട്ടും മാറി മറിയുന്നൊരവസ്ഥയാണ് നിങ്ങൾ നോക്കുക മുന്നും പിന്നും നോക്കാതെ ഒരു നിമിഷത്തിലെ ആവേശത്തിന്റെ പുറത്ത് നിങ്ങൾ ചെയ്യുന്ന ഇത്തരം സാഹസികതക്ക് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും കാരണം നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരിക്കാം പക്ഷെ നിങ്ങളെയും കാത്തിട്ട് വീട്ടില് നിങ്ങളുടെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ആ ബൈക്ക് ബൈക്ക് പോയി ആദ്യം കൈവിട്ടു പോയി പിന്നെ പറഞ്ഞിട്ട് കായില്ല ആ വണ്ടി ഇനി എന്തിനെങ്കിലും കൊള്ളൂ നോക്ക നോക്കുക എന്റെ പൊന്നോ പോയിട്ടോ പോയി എന്തൊരാവേശമായിരുന്നു അറിയോ അവസാനം സംഭവിച്ചാണ്ടോ അവൻ ഭാഗ്യത്തിന് കഴിച്ചലായി എന്ന് പറഞ്ഞാ മതി അപ്പോ പറയാനുള്ള കാര്യം ഒരുപാട് ആളുകൾ മഴക്കാലമാണ് എല്ലാ പുഴകളിലും തോടുകളിലും കായലിലും ഒക്കെ വെള്ളം നിറഞ്ഞു കവിയുന്നൊരു സമയമാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കണം കാരണം നമുക്ക് അടിയൊഴുക്കൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ കഴിയില്ല അപ്പം നമ്മളൊക്കെ ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ കണ്ട്രോള് കിട്ടാതെ നമ്മൾ ചിലപ്പോൾ എന്താ പറയുക തളർന്നു പോകും അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി പുറത്ത് പോകാതിരിക്കുക കുളിക്കാനൊക്കെ പുറത്ത് പോകാതിരിക്കുക വീട്ടിൽ തന്നെ ഷവറും അതേപോലെ ബാത്റൂമും ടോയ്ലറ്റും വെള്ളമൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക് അതിൽ നിന്ന് കുളിച്ചാൽ പോരെ എന്തിനാണ് ഈ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് ഷെയിൻ ചെയ്യാൻ വേണ്ടിട്ടൊക്കെ ഇത്തരം സാഹസികത കാണിക്കുന്നുണ്ട് ചെയ്യാതിരിക്കുക സോ മാക്സിമം കൊടുക്കുക മറ്റൊരു കാണാം ബൈ ഫ്രണ്ട്സ്